Lorry landslide പെട്ട ഒരു ഏരിയ ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഞാൻ കഴിഞ്ഞ മാസം ഈ റൂട്ടിലൂടെ ഡ്രൈവ് ചെയ്ത് പോയിരുന്നു, അപ്പ് ആൻഡ് ഡൗൺ ഹുബ്ലി വരെ ട്രാവൽ ചെയ്തിട്ട് വന്നതാണ്. അപ്പോൾ ഇതിൽ ഈ പറയുന്ന റൂട്ടിൽ ആകപ്പാടെ ഇത്രയും ഒരു ഏരിയ മാത്രമേ നമ്മുടെ പുഴയോട് ചേർന്ന് വരുന്നുള്ളൂ. അതിൽ തന്നെ ഇതിൽ അധികം ആൾതാമസമൊന്നും ഇല്ലാത്തൊരു ഏരിയ ആണ്. കുറച്ച് ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഉള്ളത് ഇവിടെയൊക്കെയാണ്. ഇവിടെയൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കുറച്ച് ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇവിടെയൊക്കെ ദാ ഇവിടെ നോക്കിയാൽ ഇപ്പോഴും നമുക്ക് കാണാൻ പറ്റും ലോറിയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ അത്യാവശ്യം വണ്ടി പാർക്ക് ചെയ്യുന്ന, കാരണം ദാ ഇവിടെ ഒരു ധാബയുണ്ട്, ഇവരിവിടെ ഫുഡ് കഴിക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ ഈ പറയുന്ന റൂട്ടിലേക്ക് അവിടുന്ന് ഇങ്ങോട്ടേക്കാണ് ആൾ വരുന്നത്. സോ ഈ ഒരു ട്രാക്കിൽ കൂടെ ആയിരിക്കും എന്ത് ചെയ്തിട്ടുണ്ടാവുക, വണ്ടി പാസ് ചെയ്തിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ആയിരിക്കും വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടാവുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു സ്ട്രീറ്റ് വ്യൂവിലേക്ക് പോയി നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും എങ്ങനെയാണ് ഈ പറയുന്ന സ്ഥലങ്ങളൊക്കെ ഉള്ളതെന്ന്. അപ്പം നമ്മുടെ നാട്ടിലെ പോലെ ഒരു എന്താ കൃത്യമായിട്ട് കെട്ടി റെഡിയാക്കിയ ഒരു വഴിയൊന്നും അല്ല ഇവിടെ ഉള്ളത്. കാരണം ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ റോഡിൻ്റെ സൈഡുകളൊക്കെ ഒരു സൈഡിൽ നമുക്ക് കൃത്യമായിട്ട് പുഴ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് ഇവിടെ നമ്മൾ അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തെ റൂട്ടാണ്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് നമ്മുടെ വലതുവശത്തായിട്ടായിരിക്കും പുഴ ഉണ്ടാവുക. അതായത് നാലുവരി പാത എത്തുന്നതിന് മുന്നേ ഇവിടെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റോഡ് ചെറുതാവുകയും വലുതാവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വലിയ റോട്ടിൽ നിന്ന് നമ്മൾ സ്പീഡിൽ പോയി പെട്ടെന്ന് നമ്മൾ ഈ ചെറിയ റോഡിലേക്ക് എങ്ങോട്ടേക്ക് തിരിയണമെന്നറിയാണ്ട് ചിലപ്പോൾ കഷ്ടപ്പെടാറുണ്ട്. കാരണം അബാൻഡൻഡ് ആയിട്ടുള്ള റോഡുകളൊക്കെ ഇതിൻ്റെ സൈഡിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വലതുവശത്ത് നമുക്ക് പുഴ കാണാൻ പറ്റും. പക്ഷേ ഇടതുവശത്ത് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇത് റെയിൽവേ ട്രാക്കാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ മണ്ണ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പിടുത്തമില്ലാത്ത ടൈപ്പ് മണ്ണാണ്. അതായത് ഒരു ഗ്രിപ്പില്ലാത്ത ടൈപ്പ് മണ്ണാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഹൈവേയുടെ പണി നടക്കുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ ഇത് കെട്ടി കോൺക്രീറ്റ് ചെയ്തൊക്കെ എടുക്കാറുണ്ട്, അല്ലെങ്കിൽ സൈഡ് മുഴുവൻ കെട്ടി തന്നെ ഉറപ്പിച്ച് വെക്കാറുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനത്തെ ഒന്നും കണ്ടിട്ടില്ല. പിന്നെ അത്രത്തോളം പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ ഒന്നും അല്ല, അധികം ആൾതാമസം ഒന്നുമുള്ള ഏരിയ ഒന്നുമല്ല. ഇതിലൂടെ ഈ ട്രാവൽ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റീസ് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരു ടവറൊക്കെ വെള്ളത്തിൽ പോയി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഏതാണ്ട് ദാ ഈ ഏരിയ ആണ് അവർ പറഞ്ഞ ആ ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതിന് മേലെ കൂടെ ഒരു റോഡ് പോകുന്നുണ്ട്. ഞാനും വന്ന സമയത്ത്, അതായത് കേരളത്തിൽ നിന്ന് നമ്മളങ്ങോട്ടേക്ക് ഹുബ്ലിക്ക് പോകുന്ന അല്ലെ angola സൈഡിലേക്ക് പോകുമ്പോൾ ഈ റോഡിലെ കയറണോ അതോ ഇതിലൂടെ വരണോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു ലൊക്കേഷൻ ഞാൻ കറക്റ്റായിട്ട് ഓർത്ത് വെച്ചത്. അപ്പം ഇവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ എന്താ ടാങ്കർ ലോറികളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തതായിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടുത്തെ മണ്ണൊന്ന് നോക്കിക്കേ, ഇവിടെ അടിയിൽ കുറച്ച് കല്ലാണ്, ഇത് ഇളകിപ്പോകുന്ന ടൈപ്പ് കല്ല് തന്നെയാണ്, കണ്ടാൽ മനസ്സിലാവും. മേലെ ടവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേയൊക്കെ മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ടെങ്കിലും ഇത് അത്രത്തോളം ഉറപ്പിലൊന്നുമല്ല നിൽക്കുന്നത്. എന്നാൽ വലിയൊരു മല അല്ല താനും.
അതായത് ഇതൊരു വലിയ കുന്നും പ്രദേശമാണെന്ന് നമുക്ക് പറയാനേ പറ്റത്തില്ല. നമ്മുടെ നാട്ടിലേക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്ക് തീരെ ഒരു കുന്നും പ്രദേശമൊന്നും അല്ല ഇത്. അപ്പോൾ ഇതിൽ നമ്മൾ മുന്നോട്ടേക്ക് പോകുമ്പോൾ ഇതുപോലെ ടാങ്കർ ലോറികളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുള്ളത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ അവർ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടും ഉറങ്ങാൻ വേണ്ടിയിട്ടും ഒക്കെ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ എന്തായാലും angola സൈഡിൽ നിന്ന് അങ്ങോട്ടേക്ക് തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഞാൻ കേട്ടത്. സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് ആർക്കും അറിയില്ല. ആക്ച്വലി ഈ പറഞ്ഞ സ്ഥലങ്ങളെ പറ്റിയും വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കുറച്ച് വിഷ്വൽസ് മീഡിയ പുറത്ത് വിടുന്നതും അല്ലാതെ എന്താണ് അവിടുത്തെ ആക്ച്വൽ സിറ്റുവേഷൻ എന്നുള്ളത് കാണാനായിട്ട് നമ്മളാരും അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് നമ്മളൊക്കെ ഇപ്പം കേരളത്തിലുള്ളവരാണ് അല്ലെങ്കിൽ അവർ karnataka ത്തിലുള്ളവരാണെന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഇന്ത്യക്കാരാണെന്നുള്ളതിനെ പറ്റി എന്തുകൊണ്ടാണ് ആരും സംസാരിക്കാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മളൊക്കെ ഒരു നാട്ടിലുള്ളവരല്ലേ, നമ്മൾ മറ്റൊരു രാജ്യത്തിനെ പറ്റിയല്ല സംസാരിക്കുന്നത്, നമ്മുടെ നാട്ടിൽ നടന്നൊരു ഇഷ്യൂവിനെ പറ്റിയാണ്. ഇതിലേറ്റവും ലജ്ജാവഹമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കിലോമീറ്ററുകളോളം മണ്ണിനടിയിലുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കാനായിട്ടുള്ള ടെക്നോളജി ഉണ്ടാക്കുന്നു, നമ്മൾ ISRO വഴി നമ്മൾ സ്പേസ് റിസർച്ച് ചെയ്യുന്നു, നമ്മുടെ ഇവിടുന്ന് പ്രകാശവർഷങ്ങൾ അകലെയുള്ള സംവിധാനങ്ങൾ വരെ കണ്ടുപിടിക്കാനായിട്ട്, അല്ലെങ്കിൽ അവിടുത്തെ വെള്ളമുണ്ടോ അവിടെ മെറ്റൽസ് ഉണ്ടോ എന്നൊക്കെ കണ്ടുപിടിക്കാനുള്ള സംവിധാനം ഉണ്ടായിട്ട് നമ്മുടെ നാട്ടിൽ ഒരു 8 മീറ്റർ അല്ലെ 10 മീറ്റർ താഴ്ചയിലുള്ള ഒരു കാര്യം കണ്ടുപിടിക്കാൻ, അല്ലെങ്കിൽ ഒരു 3-4 കിലോമീറ്റർ ചുറ്റളവായിക്കോട്ടെ, ഇതിനകത്തുള്ള ഒരു ഫുള്ളി മെറ്റലും കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു വണ്ടി കണ്ടുപിടിക്കാനുള്ള സംവിധാനം ഇല്ല എന്ന് പറയുന്നത് ഭയങ്കര ലജ്ജാവഹം തന്നെയാണ്. ഇത്രയും ഫെസിലിറ്റീസ് ഉണ്ടെങ്കിൽ പോലും ഇതിൽ പലതും എത്തുന്ന ഇന്ന് 8ാമത്തെ ദിവസവും ഇന്നലെ 7ാമത്തെ ദിവസമൊക്കെയാണ്. ഒരു മനുഷ്യൻ്റെ ജീവൻ, അയാൾ VIP ആണോ VVIP ആണോ എന്നൊക്കെ ചോദിക്കുന്നു എന്നൊക്കെ ഞാനിങ്ങനെ ന്യൂസുകളിൽ കണ്ടിരുന്നു. അപ്പോൾ ഇത് VIP ആണെങ്കിൽ മാത്രമേ ജീവൻ വിലയുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഒരു കൊച്ചു കുഞ്ഞ് സംസാരിക്കുന്ന ഒരു വീഡിയോ ഞാനിത് കണ്ടിരുന്നു. ആ കുഞ്ഞ് അച്ഛനെപ്പോൾ വരും, അച്ഛനെപ്പോൾ വരും, അച്ഛൻ എവിടെയാണ് എന്താണെന്നറിയാണ്ട് ആ ഒരു കുഞ്ഞ് മനസ്സ് അവിടെ കിടന്ന് വേദനിക്കുന്നുണ്ട്. അവരുടെ ഭാര്യ, മക്കൾ, കുടുംബം ഇവരൊക്കെ ഇവർക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. VIPസിനോ പണമുള്ളവർക്കോ പദവിയുള്ളവർക്കോ മാത്രമേ ഈ പറയുന്ന സേഫ്റ്റി, അംഗീകാരം, ഇതൊക്കെ കിട്ടാനായിട്ടുള്ള ഇതും ഒരു എലിജിബിലിറ്റി ഉള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, ഇതൊരു സംസ്ഥാനങ്ങൾ തമ്മിലുള്ള പ്രശ്നമായിട്ട് മാറ്റാനായിട്ട് താല്പര്യമില്ല. കാരണം അത് നമ്മളെല്ലാവരും ഒരു രാജ്യത്തുള്ളവരാണ്, നമ്മളൊക്കെ ഫാമിലിയാണ് എന്നുള്ളൊരു തിരിച്ചറിവ് വരുന്നിടത്താണ് നമുക്ക് ഈ പറയുന്ന സാഹോദര്യവും ഹ്യൂമാനിറ്റിയൊക്കെ ഉണ്ടാവുക. നമ്മളൊക്കെ മനുഷ്യരല്ലേ, ആർക്കും എപ്പോഴും എന്ത് സംഭവിക്കാം, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പം ഇവിടൊക്കെ തന്നെയാണെങ്കിലും മണ്ണിടിഞ്ഞ് വരുമ്പോൾ ആദ്യമേ മൊത്തത്തിൽ ഇങ്ങ് ഇടിഞ്ഞ് വരികയല്ലല്ലോ, അതൊരു പോർഷൻ ഇടിഞ്ഞ് അത് ബാക്കി ബാക്കി നിന്ന് തള്ളി തള്ളി തള്ളിയാണ് വരിക. ഇപ്പം ഇത്രയും വെയിറ്റുള്ള ഒരു ലോറിയൊക്കെ തള്ളി വെള്ളത്തിൽ പോകണമെങ്കിൽ അത് ഇത്രയും ഏരിയ റോൾ ചെയ്ത് വരണം. ഇവിടെ അറ്റത്തുള്ള കടയൊക്കെ പോയി എന്ന് പറഞ്ഞത് ഓക്കെ, കാരണം കടയൊക്കെ തള്ളിപ്പോകാൻ ഭയങ്കര എളുപ്പമാണ്. ഇത്രയും വെയിറ്റ് ഉള്ള ഒരു ലോറി, അതും തടിയും കൊണ്ടുവന്ന ലോറിയാണ്, അപ്പം അത്രയും ടൺ ഭാരമുള്ള ലോറിയാണ്, അത് തള്ളിപ്പോവാന്ന് പറയുന്നത് ഈ സൈഡിൽ കിടക്കുന്ന വണ്ടികൾക്കൊക്കെ ഓക്കെ, ഇപ്പുറത്തെ സൈഡിലുള്ള ഒരു വണ്ടി അത്രയും ദൂരം തള്ളിക്കൊണ്ട് പോകാനുള്ള സാധ്യത കുറവാണ്. ഇനി ഇൻ കേസ് പുഴയിലേക്ക് പോയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു, അല്ലെങ്കിൽ പുഴയിൽ നിന്ന് സിഗ്നൽ കിട്ടിയെന്ന് പറയപ്പെടുന്നു, വെള്ളത്തിനടിയിൽ എങ്ങനെയാണ് ലോറിയുടെ ക്യാബിനിലുള്ള ഒരാൾക്ക് സർവൈവ് ചെയ്യാൻ പറ്റുക? GPS signal കിട്ടിയെന്ന് പറയുന്നു, ഫോൺ കോൾ വന്നു എന്ന് പറയുന്നു. ഇതൊക്കെ സത്യമാണോ കള്ളമാണോ എന്ന് നമുക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ ഇപ്പോൾ ഇനി ഇടിഞ്ഞു വീഴാനായിട്ട് ഒരുപാടൊന്നും ഉണ്ടാവത്തില്ല. ഈ പറയുന്ന landslide കഴിഞ്ഞിട്ട് ഒരുപാടൊന്നും ഉണ്ടാവത്തില്ല. ഈ കഴിഞ്ഞ ഇത്രയും ദിവസത്തിനിടയിൽ വലിയ ലാൻഡ് സ്ലൈഡ്സ് ഒന്നും ഉണ്ടായിട്ടുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് ആൾക്കാരെ കടത്തി വിടാത്തത്? എന്തുകൊണ്ടാണ് അവിടെ വീണ്ടും ചെക്കിങ് അല്ലെങ്കിൽ കുറച്ചും കൂടി അധികം ഫോഴ്സിനെ യൂസ് ചെയ്തിട്ട് ഈ ഒരു ടീം അല്ലെ രണ്ട് ടീം ചെക്ക് ചെയ്യുന്നതിന് പകരം ഈ പറഞ്ഞ landslide ഉണ്ടായ ഫുൾ ഏരിയ പല ടീമുകളെ ഉപയോഗിച്ച് എന്തുകൊണ്ട് ചെക്ക് ചെയ്യുന്നില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അറ്റ് the same time ഈ കരയിലും വെള്ളത്തിലും ഇവർക്ക് ചെക്കിങ് ചെയ്യാനുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു. മഴ കനക്കുന്നത് ഈ കഴിഞ്ഞ 2 ദിവസങ്ങൾക്കുള്ളിലാണ്. അപ്പോൾ ഇവിടെ ഈ സൈഡിലിരിക്കുന്ന ലോറീസിൻ്റെ ഒക്കെ കാര്യം ഓക്കെ. അപ്പോൾ ഈ ഇടിഞ്ഞു വീഴുന്ന മണ്ണ് ഇപ്പോൾ അവർ ഏകദേശം കുറച്ച് കർവ്ഡായിട്ട് തന്നെയാണ് ഞാൻ പോകുന്ന സമയത്തും ഇത് മണ്ണെടുത്ത് മാറ്റി വെച്ചിരുന്നു. പക്ഷെ കെട്ടിയിട്ടൊന്നുമില്ല. ഇവിടെ നിങ്ങൾ നോക്കിയാലും കാണാം, എന്താ കല്ലിങ്ങനെ ചുമ്മാ അടുക്കി വെച്ചിരിക്കുന്ന പോലെ. അത് അടുക്കി വെച്ച കല്ലൊന്നും ആയിരിക്കില്ല, ചിലപ്പോൾ പൊഴിഞ്ഞു വീണ കല്ലായിരിക്കും, ഈ മണ്ണിനകത്തുനിന്ന് ഇളകി വന്ന കല്ലായിരിക്കും. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ചുമ്മാ ഈ ഒരു ഇമേജ് നോക്കിയാൽ മതി. ഈ ഇരിക്കുന്ന ഒരു ലോറി അത്രയും ദൂരം തള്ളിപ്പോകണമെങ്കിൽ ഈ റോഡടക്കം ഇളകി പോയിട്ടുണ്ടാവണം. റോഡടക്കം അടിയെ തള്ളിപ്പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ അത്രയും ദൂരത്തേക്കൊക്കെ ലോറി പുഷായി പോകാൻ സാധ്യതയുള്ളൂ. അപ്പം ഇതിൽ മുന്നോട്ടേക്ക് നമ്മൾ എത്ര ദൂരം പോയി കഴിഞ്ഞാലും എല്ലായിടത്തെയും അവസ്ഥ ഇത് തന്നെയാണ്. ഇതിൽ നമുക്കൊരു വലിയ മല എന്നൊന്നും പറയാനൊന്നും ഒന്നുമില്ല. ഇപ്പോൾ ഈ ഇമേജിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ, ബട്ട് ഇതൊരു വലിയ മല എന്നൊന്നും പറയാനില്ല. കാരണം ഞാനൊരു കണ്ണൂരുകാരനാണ്. എൻ്റെ നാട്ടിലെ മലകളൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതൊന്നൊരു മല എന്ന് പറയാനുള്ളത് പോലും ഇല്ല. ഓക്കെ, അപ്പോൾ ഇതിലും മലയുള്ള ഏരിയ ആണ് Yellapur forest area. Yellapur forest നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ചുരമാണ്. ആ ചുരത്തിനകത്തൂടെ ആണ് ഈ എല്ലാ വണ്ടികളും കയറി. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു കാറാണെങ്കിൽ പോലും ഫസ്റ്റ് സെക്കൻഡ് തേർഡിനപ്പുറത്തേക്ക് നമുക്ക് കയറാൻ പറ്റില്ല, അത്രയും വലിയ ചുരമാണ്. അപ്പോൾ അത്രയും വലിയ മലയൊന്നും ഇടിഞ്ഞിട്ടില്ല. പിന്നെ ഇത് ചെറിയൊരു landslide എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ അവിടെ കഷ്ടപ്പെടുവോ അല്ലെങ്കിൽ അവിടെ ഇതിനു വേണ്ടിയിട്ട് റിക്കവറിക്ക് വേണ്ടിയിട്ട് നടക്കുന്ന ആൾക്കാരെ ഞാൻ കുറ്റം പറയല്ല, അവരോട് ഒരുപാട് ബഹുമാനം മാത്രമേ ഉള്ളൂ. ദൈവമേ അവർക്ക് യാതൊരു പ്രശ്നം ഉണ്ടാവാതിരിക്കട്ടെ, അവർക്ക് ആരോഗ്യം കൊടുക്കണേന്ന് മാത്രമേ പ്രാർത്ഥിക്കാൻ പറ്റൂ. കാരണം അത്രത്തോളം സന്നദ്ധതയോടുകൂടി സ്വന്തം ജീവൻ പണയം വെച്ചിട്ട് എല്ലാം വിട്ടെറിഞ്ഞ് പോയ ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ മലയാളികളുമുണ്ട്, മറ്റ് സംസ്ഥാനത്തുള്ളവരുമുണ്ട്. അവർക്കൊക്കെ ദൈവം നല്ലത് വരുത്തട്ടെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അവരുടെ എഫേർട്സിനെ ഒരിക്കലും ചുരുക്കി പറയല്ല. പക്ഷേ നമ്മുടെ ഗവൺമെൻറ് അല്ലെങ്കിൽ നമ്മുടെ ഈ സേഫ്റ്റിക്കുള്ള സംവിധാനങ്ങൾ, ഇത് അവരൊക്കെ കുറച്ചും കൂടി ഊർജിതമായിട്ട് ആദ്യത്തെ ദിവസം തൊട്ട് ശ്രമിച്ചിരുന്നെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമുക്കിത് റിക്കവർ ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇതൊക്കെ അവിടുത്തെ ധാബയും പഞ്ചർ കടയൊക്കെയാണ്. അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെയാണ് അവിടെ പരാമർശിച്ചുകൊണ്ട്. ഇതൊക്കെ കണ്ടോ, കൃത്യമായിട്ട് നദിയുടെ കരയ്ക്ക് തന്നെയാണ്. landslide വന്ന് മണ്ണ് തള്ളി വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇതൊക്കെ വെള്ളത്തിൽ പോകുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ഈ അപ്പുറത്തെ ട്രാക്കിലുള്ളത് എങ്ങനെ പോകുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. നമ്മുടെ നാട്ടിലെ പോലത്തെ ഉടായിപ്പ് റോഡുകളൊന്നുമല്ല, നല്ല റോഡുകൾ തന്നെയാണ് ഇങ്ങോട്ടേക്കുള്ളത്. കാരണം മംഗലാപുരം തലപ്പാടി കഴിഞ്ഞപ്പം തൊട്ട് നല്ല വഴിയാണ്. ഇപ്പം നാഷണൽ ഹൈവേയുടെ വർക്ക് നടന്നുകൊണ്ട് തലപ്പാടി വരെ പോകാനും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം തലപ്പാടി കഴിഞ്ഞപ്പം തൊട്ട് നല്ല റോഡുകൾ തന്നെയാണ്, നല്ല റോഡുകൾ തന്നെയാണ്. അപ്പോൾ ആ റോഡൊക്കെ ചുമ്മാ തള്ളിപ്പോയി എന്ന് വിശ്വസിക്കാൻ ഒരു ഇച്ചിരി പാടാണ്. കാരണം ഇതിൻ്റെ മുകളിൽ കൂടെ എന്തെങ്കിലും പോയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. പിന്നെ അത്രയും തടിയുമായിട്ട് വരുന്ന ഒരു ലോറി ഒരിക്കലും അങ്ങനെ വെള്ളത്തിലേക്ക് ഫുള്ളി പുഷ് ചെയ്ത് പോകാനായിട്ട് സാധ്യതയില്ല. പിന്നെ ഇവരെന്ത് പറഞ്ഞാലും ഈ രണ്ടിടത്തും ചെക്ക് ചെയ്യേണ്ട സമയമൊക്കെ എന്നോ അതിക്രമിച്ചിരിക്കുന്നു. ഒരു മനുഷ്യന് ഒരു ചെറിയ ക്യാബിനകത്ത് സർവൈവ് ചെയ്യാൻ പറ്റുന്ന എത്ര നേരത്തേക്കാണ്? ലോജിക്കലായിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഓക്സിജൻ സപ്ലൈ വളരെ കുറവാണ്. ആകപ്പാടെ ക്യാബിനകത്തുള്ള ഓക്സിജനേ ഉള്ളൂ. നമ്മൾ ശ്വസിച്ചിട്ട് പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ് വീണ്ടും അതിനകത്ത് ഫില്ലായിക്കൊണ്ടിരിക്കുകയല്ലേ? എത്ര നേരത്തേക്കും കൂടി ഒരു മനുഷ്യനെ സർവൈവ് ചെയ്യാൻ പറ്റും? ഇനി പോട്ടെ, ഭക്ഷണമുണ്ട് അല്ലെങ്കിൽ വെള്ളമുണ്ടെന്ന് തന്നെ വിചാരിക്കുക. 7-8 ദിവസമായിട്ട് പ്രാഥമിക കൃത്യങ്ങൾ പോലും നിർവഹിക്കാൻ പറ്റാത്ത ഒരു മനുഷ്യൻ വയറ്റിൽ എന്തെങ്കിലും ചെല്ലുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇതൊക്കെ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ സാധാരണ ഭാഗമായിട്ടുള്ള കാര്യങ്ങളല്ലേ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഒരു ലോറിയുടെ ഈ ടാങ്കർ വെള്ളത്തിൽ ഒലിച്ചു പോയി കിട്ടിയെന്ന് പറഞ്ഞിരുന്നു. അതൊരു പക്ഷേ ഈ സൈഡിൽ പാർക്ക് ചെയ്തതായിരിക്കും. അതായത് നമ്മുടെ റിവർ സൈഡിൽ പാർക്ക് ചെയ്ത ഒരു ലോറി ആയിരിക്കണം, എങ്കിലല്ലേ അത് സിമ്പിളായിട്ട് അങ്ങ് തള്ളിപ്പോകത്തുള്ളൂ. ഒരുപാട് വണ്ടികൾ പോകുന്ന വഴിയാണ്. ഒരു 3-4 കിലോമീറ്റർ ചുറ്റളവ് നമുക്കൊന്ന് ക്ലീനാക്കി ചെക്ക് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അവിടുത്തെ മണ്ണ് മാറ്റാൻ ഈ 7-8 ദിവസങ്ങൾ ചിന്തിക്കാൻ പറ്റുന്നില്ല. ഇത്രത്തോളം പ്രാകൃതമായി പോയോ നമ്മുടെ ടെക്നോളജി, ഇത്രത്തോളം കണ്ണിച്ചോരയില്ലാണ്ടായി പോയോ നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യർക്കെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ആ കുടുംബത്തിൻ്റെ വിഷമത്തോടൊപ്പം പങ്കുചേരാനും നല്ല ഇൻഫർമേഷൻ കിട്ടട്ടെ, ആ വ്യക്തി ജീവനോടെ തിരിച്ചു വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാനേ നമ്മളെ കൊണ്ടൊക്കെ പറ്റും. കാരണം ആർക്കും അങ്ങോട്ടേക്ക് എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണെന്നാണ് സന്നദ്ധ സേവനത്തിനായിട്ട് അവിടെ പോയിട്ടുള്ളവരൊക്കെ പറയുന്നത്. വാർത്താ ചാനലുകളൊക്കെ റേറ്റിങ്ങിന് വേണ്ടിയിട്ട് പല പല കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷേ ഇവരൊക്കെ ഒരു മനുഷ്യജീവൻ ഇട്ടിട്ട് തട്ടിക്കളിക്കുകയാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. ജീവൻ ഒരു വിലയില്ലാണ്ടായി പോയി എന്ന് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. അതിലും സാധാരണക്കാരൻ്റെ ജീവന് യാതൊരു വിലയില്ലാണ്ടായി പോയി എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഒരു ലോറി ഡ്രൈവറാണ് എന്നുള്ളത് കൊണ്ട് ആ വ്യക്തിയുടെ ജീവന് വില കുറച്ച് കാണേണ്ട ഒരു കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ സ്ഥാനത്തൊരു മന്ത്രിയോ MLAയോ MPയോ VIPയോ VVIPയോ ആയിരുന്നെങ്കിൽ എന്നേ എപ്പോഴേ ആളെ ജീവനോടെ പുറത്തെടുക്കാനായിട്ട് ഈ ലോകത്തുനിന്ന് കൊണ്ടുവരാൻ പറ്റുന്ന എല്ലാ സന്നാഹങ്ങളും കൊണ്ടുവന്നേനെ. മനസ്സിലാവുന്നില്ല. വല്ലാണ്ട് അധപ്പതനത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, വല്ലാണ്ട് അധപ്പതനത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ സ്ട്രക്ചറൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇത്രയൊക്കെ ഉള്ളൂ ഇവിടുത്തെ മല എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ആ മനുഷ്യനെ ജീവനോടെ തിരിച്ച് കാണാൻ പറ്റട്ടെ. കേരളക്കരയുടെ മൊത്തം പ്രാർത്ഥനയുടെ കൂട്ടത്തിൽ ഞാനും പ്രാർത്ഥിക്കുകയാണ്.